Azad Gold and Diamonds, Thazhepalam, Tirur.
തലക്കാട് തെക്കൻ കുറ്റൂരിൽ ഇടിമിന്നലിൽ വീട് ഭാഗികമായി തകർന്നു. വീട്ടുകാർ പരിക്കൊന്നും കൂടാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബുധനാഴ്ച വൈകിട്ടോടെയാണ് സംഭവം.
തലക്കാട് തെക്കൻകുറ്റൂർ ആയപ്പള്ളി ഫാത്തിമയുടെ വീടാണ് ശക്തമായ ഇടിമിന്നലിൽ ഭാഗികമായി തകർന്നത്. വീട്ടുപകരണങ്ങളും സ്വിച്ച് ബോർഡും കത്തിനശിച്ചു. ബുധനാഴ്ച രാത്രി ഏഴയോടെ മഴയ്ക്കൊപ്പമുണ്ടായ ഇടിമിന്നലാണ് നാശം വിതച്ചത്. ഫാത്തിമയും മകളും ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. ഇവർ പരിക്കൊന്നും കൂടാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചാണ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വലിയ മിന്നു കണ്ടപ്പോൾ എനിക്ക് പുറത്തേക്ക് വരാൻ തോന്നി. അതിന് ശേഷമാണ് ഈ അപകടങ്ങളൊക്കെ ഉണ്ടായത്.
എന്ത് കേട്ട് സൗണ്ട്?
സൗണ്ട് ഉണ്ടായിരുന്നൊക്കെ തീയിൻ്റെ ഒരു ഉണ്ട അങ്ങോട്ട് വന്ന് വീണ മാതിരി തോന്നി. അതന്നെ.
അതെന്താ ആരൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ?
ഞാനും മോളും. മോളങ്ങേ റൂമിലായിരുന്നു, ഞാൻ കൊലായ്മ ഇവിടെ ഇരിക്കുകയായിരുന്നു.
ശബ്ദം കേട്ടാണ് അയൽവാസികൾ ഓടിയെത്തിയത്. വീടിന്റെ ചുമരുകൾക്കും വിള്ളൽ വീണിട്ടുണ്ട്.
ആ കുടുംബം വളരെ ദയനീയ അവസ്ഥയാണ്. വളരെ തലനാരിഴയ്ക്ക് ആണ് രക്ഷപ്പെട്ടത് ഇന്നലെ. ഒരുപാട് ജനങ്ങൾ, നാട്ടുകാരൊക്കെ ഓടിക്കൂടി. കാരണം വെച്ചാൽ ഒരു അത്താണിയായി കിടക്കണ ആ ഒരു കുടുംബത്തിന് വേറെ ആരുമില്ല. അവരെ ഉപ്പയാണെന്നുണ്ടെങ്കിൽ ഗൾഫിൽ നിന്ന് മരണപ്പെട്ടിട്ടുള്ളൊരു അപകടം പറ്റി മരണപ്പെട്ടാണ്. മറ്റുള്ളവരൊന്നും കുടുംബത്തിന് നാട്ടുകാരല്ലാണ്ട് വേറെ ആരും സഹായിക്കാനില്ല. വളരെയധികം ദയനീയ കാഴ്ച ആണ്.
പഞ്ചായത്ത് വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. വീടും വീട്ടുപകരണങ്ങളും തകർന്നതോടെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് കുടുംബത്തിനുണ്ടായത്.
എട്ടാം വാർഡിലെ ആയപ്പള്ളി ഫാത്തിമ താത്താൻ്റെ വീട്ടിൽ ഇന്നലെ ഒരു ഏഴര മണിയോടുകൂടി ഇടിമിന്നൽ ശക്തമായിട്ട് ഇടിമിന്നൽ തട്ടിയിട്ടുണ്ട്. വീട്ടിനും ഇലക്ട്രിക്കിൻ്റെ മറ്റ് സാധനങ്ങൾക്കൊക്കെ നല്ല നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവ ഇവർ വിധവയായിട്ടുള്ള ഫാത്തിമ താത്തയും മകളും മാത്രമാണ് വീട്ടിലുണ്ടായിട്ടുള്ളത്. പിന്നെ അവർ ദൈവാനുഗ്രഹം കൊണ്ട് ആളുകൾക്ക് ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ വീടിനെല്ലാം നല്ല നാശനഷ്ടമുണ്ട്. എല്ലാ മേഖലയിൽ നിന്നുള്ള നഷ്ടപരിഹാരങ്ങളും സഹായങ്ങളും ഇവർക്ക് അത്യാവശ്യമായി വന്നിട്ട് വന്നിട്ടുണ്ട്.